എല്ലാ കൂട്ടുകാർക്കും Podikaiയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഞങ്ങളുടെ വിഷുവാശംസകൾ.
എല്ലാവർക്കും ഞങ്ങളുടെ വിശ്വാസം. അമ്മുമ്മ ഇന്ന് എന്താണ് അമ്മുമ്മ Podikaiയിൽ കുക്കിംഗ് വീഡിയോ ഇടാൻ പോണേ?
വിഷു ആയിട്ടിന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മത്തങ്ങ പച്ചടി. മത്തങ്ങ കൊണ്ട്, നല്ല പഴുത്ത മത്തങ്ങ കൊണ്ട് ഒരു പച്ചടി. ഈ പച്ചടിക്ക് വേണമെങ്കിൽ മധുരപ്പച്ചടി എന്ന് പറയാം. കാരണം നല്ല പഴുത്ത മത്തങ്ങയല്ലേ, അപ്പോൾ ആ പച്ചടിക്ക് നല്ല മധുരം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതൊരു മധുര പച്ചടിയും കൂടെ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ പച്ചടി.
അമ്മുമ്മ ഇതെങ്ങനെ ഉണ്ടാക്കാ?
അമ്മമ്മ ഉണ്ടാക്കുന്നത് മോന് കാണിച്ചു തരാലോ. കണ്ണം വരും, നമുക്ക് രണ്ടുപേർക്കും കൂടെ ഒന്ന് ഉണ്ടാക്കാം, മധുരപ്പച്ചടി ഉണ്ടാക്കാം. അപ്പം നമുക്ക് മത്തങ്ങ കൊണ്ടുള്ള ഒരു മധുരപ്പച്ചടി ഈ വിഷുവിന് നിങ്ങൾക്കെല്ലാവർക്കും കാണാം.
ഞാനും അമ്മുമ്മയും കൂടെ എൻ്റെ പച്ചടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
അതിനായിട്ട് നല്ല പഴുത്ത, മൂത്ത് പഴുത്ത മത്തങ്ങയാണ്. അപ്പോൾ ഇതൊരു പകുതി, ചെറിയൊരു മത്തങ്ങയുടെ പകുതി മത്തങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് അവിഞ്ഞ് വെന്ത് കഴിഞ്ഞാൽ കുറച്ചുണ്ടാവുള്ളൂ. അപ്പോൾ ഇത്രയും കഷ്ണങ്ങൾ മത്തങ്ങ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ഇവിടെ ചിരകി വെച്ചിട്ടുണ്ട്.
ശർക്കര,
പിന്നെ ഒരു കഷ്ണം ശർക്കര. ഇതെന്താണ്? ഇതൊരു 3-4 കൊല്ലമുളക്.
മുളക്,
അപ്പോൾ നമുക്ക് മധുരപ്പച്ചടി എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി നമുക്ക് മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില. നമുക്ക് ഈ മത്തങ്ങ നുറുക്കിയത് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അല്പം മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അടച്ചു വെക്കാം കേട്ടോ. പിന്നെ കണ്ട,
എനിക്ക് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അമ്മുമ്മ, ഈ തേങ്ങയും മുളകും എന്ത് ചെയ്യാനാണ്?
ഓ ഈ തേങ്ങയും മുളകും കൂടെ അമ്മമ്മ ഒരു 6 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ തേങ്ങയും പച്ചമുളകും കൂടെ നമ്മുടെ പച്ചടിയിലേക്ക് അരച്ച് ചേർക്കണം. ഇതിൻ്റെ ഒപ്പം നമുക്ക് ഒരു ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് അരയ്ക്കണം. പക്ഷേ കടുക് അവസാനേ അരയ്ക്കാവൂ. കടുക് നന്നായിട്ട് അരയാൻ പാടില്ല. കടുക് ഒന്ന് ചതയാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ നമുക്ക് തേങ്ങയും പച്ചമുളകും കൂടെ ആദ്യം അരയ്ക്കണം. ഇത് അരയ്ക്കണത് എന്തിൽ വേണമെന്നറിയോ? അമ്മമ്മ ഇവിടെ ഒരു ഗ്ലാസ് തൈര് എടുത്തു വച്ചിട്ടില്ലേ, ആ തൈരിൽ നിന്ന് കുറച്ച് ഒഴിച്ചിട്ട് നമുക്ക് ഈ തേങ്ങയും പച്ചമുളകും കൂടെ അരച്ചെടുക്കാം. കണ്ടോ, നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അമ്മമ്മ അത് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. കുറച്ച് തൈരും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. അമ്മമ്മ ഈ തൈരിൽ കുറച്ച് കറിവേപ്പില ഇട്ട് വച്ചിരിക്കുന്നതാണ് കേട്ടോ. അമ്മമ്മ അത് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മൾ മത്തങ്ങ എന്ത് പരുവായി നമുക്ക് നോക്കാം. നമ്മളുടെ മത്തങ്ങ അസലായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര, ഒരു കഷ്ണം ശർക്കര നമ്മൾ ചേർത്തു. മധുരം, നല്ല മധുരം വേണ്ടവർക്ക് ശർക്കര അല്പം കൂടുതൽ ചേർക്കാം, അല്ലാത്തവർക്ക് പാകത്തിന് ചേർക്കാം. ഇനി ശർക്കര ചേർത്തില്ലെങ്കിൽ പച്ചടിക്ക് ഈ മത്തങ്ങയുടെ മധുരം മാത്രമേ ഉണ്ടാവുള്ളൂ. തേങ്ങ ചേർത്ത് തേങ്ങയും കടുക് ചേർത്ത് കണ്ടോ, കടുക് നന്നായിട്ട് അരയാൻ പാടില്ല. ഇനി നമുക്ക് ഈ കടുക് ഇതിലേക്ക് ചേർക്കാം. ചേർക്കട്ടെ? പൊന്നു കണ്ടോ, അമ്മമ്മ മധുരപ്പച്ചടി ഉണ്ടാക്കണ കണ്ടോ?
അതെ, കണ്ടു,
മനസ്സിലായോ?
മനസ്സിലായി.
ഇങ്ങനത്തെ പച്ചടി ഉണ്ടാക്കണം കേട്ടോ. മോൻ വലുതാകുമ്പോൾ ഇതുപോലുള്ള കറികളൊക്കെ ഉണ്ടാക്കണം കേട്ടോ.
ശരി അമ്മൂമ്മ.
ഇതൊന്ന് നന്നായിട്ട് തിളച്ചോട്ടെ. നമ്മൾ ആ എടുത്തു വെച്ച ഗ്ലാസ്സിൽ തൈരും കൂടെ ചേർത്തിട്ടാണ് ഈ തേങ്ങ അരച്ചത്.
നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഈ തൈര്, ബാലൻസുള്ള തൈരും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് തിളയ്ക്കരുത്. ഒന്ന് മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ വിഷു സ്പെഷ്യൽ മധുര പച്ചടി, മത്തങ്ങ പച്ചടി റെഡി. എല്ലാവരും ഉണ്ടാക്കണം. നമ്മൾ പൈനാപ്പിൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ വളരെ സ്വാദാണ്, നല്ല മധുരമാണ് ഈ കറിക്ക്. പച്ചടി റെഡിയായി. ഫ്ലെയിം ഓഫ് ചെയ്യാം.
എല്ലാവരും അമ്മൂമ്മ പച്ചടി ഉണ്ടാക്കി നോക്കണം, നല്ല സ്വാദായിരിക്കും.
എല്ലാവരും വിഷുവിന് ഈ പച്ചടി ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ആദ്യമായിട്ടാണ് Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും. ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഞങ്ങളുടെ ഹാപ്പി വിഷു.
എല്ലാവരും ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഹാപ്പി വിഷു എല്ലാവർക്കും. Bye bye.